ഓ നാരായണ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്.
ആ നാരായണ എണീറ്റല്ലോ. ക്ഷീണമൊക്കെ ഇനിയും പോയില്ലേ? നാളെ തൊട്ട് സ്കൂളിൽ പോണേ. ഏ നൂഡിൽസ്.
എന്താ ഉണ്ടാക്കുന്നേ?
ഈ വരുന്ന വഴിയൊന്നും അറിയത്തില്ല. അവിടെ നിന്ന് ഓടി കറങ്ങി തിരിഞ്ഞാ വന്നേ. കൊച്ചിൻ്റെ ആ കപ്പള മരം അവിടെ നിന്ന് പോയ പിന്നെ കൊച്ചിനിപ്പം പിടിച്ചു കയറാനായിട്ടൊരു സ്ഥലമില്ലാതായിപ്പോയി. ശേ പൊന്നേ, ടി വി ഒന്നും വെച്ചരിയല്ല.
പ്ലീസ്
പിന്നെ വന്ന് കണ്ണ് തുറന്ന് എണീറ്റ് വന്നോളൂ അന്നേരം ടി വി.
അലക്സോട് വന്നാൽ മതി.
ആ അലക്സോട് പറഞ്ഞാൽ അങ്ങനെയൊക്കെ തരും.
അമ്മ പറയുവാണ് പറഞ്ഞു.
ആരാ വന്ന് കാണുന്നത്? രാവിലെ വന്ന് കാണുന്ന ആരാ? ആരാ കാണുന്നത്? മാർക്ക്.
എൻ്റെ ദൈവം, എന്നെ കോലം വന്ന് നിൽക്കിപ്പം മെലിഞ്ഞ്. ആ മുടിയുടെ മയ ഭയങ്കര ഇതായിട്ടാണ് വന്നേക്കുന്നേ, ഭയങ്കര കോലം മുടിയാ. ഈ അടി
പിന്നെ ചുമ്മാ തൊട്ടേന് കിടന്ന് കാറുന്ന എന്തിനാ?
പിന്നെ അതിനെന്തിനാ ഈ ഡിസ്റ്റർബ് ചെയ്യുന്നത് എന്തിനാ? മിറ്റമൊക്കെ ഞാൻ ഇന്നലെ വൈകിട്ട് തൂത്തല്ലേ, വൈകിട്ടല്ല രാവിലെ തൂത്താ.
താഴെ നോക്കിയേ,
ഞാന് അമ്മ
സൂപ്പർ.
എനിക്ക് വയ്യ, എനിക്കത് കേൾക്കാനാണ്. അയ്യോ എൻ്റെ കുഞ്ഞ്
നൂലിട്ടാ.
ഊതിത്തരാം. ഞാൻ പറഞ്ഞല്ലേ ഇച്ചിരി ആറിയിട്ട് കഴിച്ചാൽ മതിയെന്ന്. ഇച്ചിരി ആറട്ടെ, ചൂടോടെടുത്ത് കഴിക്കുന്നുണ്ടോ ഇല്ലയോ പിന്നെ പറയേണ്ട ആവശ്യമില്ല.
എങ്ങനെ
അങ്ങനെ വെക്ക്.
നോക്കട്ടെ.
പോയാ.
ഈശ്വരാ.
പേടിച്ചു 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 ചേട്ടാ പേടിച്ചു. അയ്യോ കൊണ്ടുപോയി കളഞ്ഞു.
ഇവിടെ ഞാനൊരു സാധനം വെച്ചിട്ടുണ്ട്,
അടുത്ത മുകളിൽ അവിടെ ഞാൻ കയറ്റി വെക്ക്, മാറ്റി വെക്ക്.
നനയരുത്, പൊടി പറ്റരുത്.
ആ അതെ, അതിനെ നോക്കി കൊച്ചു നോക്കണം. എവിടെ പോവാ?
ദേ വരുന്നു അമ്മ, ഇറങ്ങിക്കോ.
പേടിയുണ്ടേ, അവരെയൊക്കെ പേടിയുണ്ട് അവക്ക്. നമ്മളാണെങ്കിൽ ഒരു വകുപ്പ് പോലും ഇല്ല. തന്നെ ഇട്ടോ, ഞാൻ നേരത്തിട്ടിട്ട് പോവാ. ഞാൻ പോവാ, അത് വേണേ വിട്ടോ. ഇത് എവിടെ ചെന്ന് ഓണാക്കണം? അവിടെ ചെന്നിട്ടോ?
എവിടുന്നായാലും പോടിയവേ.
അയ്യോ, തലയിടാൻ ബുഷ് എടുത്തില്ല. ആരാണ് തലയിടാൻ ബുഷ് എടുത്തില്ല ഞാൻ?
ഞാനും എടുത്തു. വന്നില്ല.
ഞാൻ തയ്യാറോ? എന്തൊരു മഴയെന്ന് എനിക്കൊന്നും അറിയത്തില്ല. ഇന്നൊക്കെ നല്ല വെയിലാണ്. ഇവിടെ നിൽക്കുമ്പം കുഴപ്പമില്ല, തണുപ്പാണെങ്കിലും വെളിയിലിറങ്ങിയാൽ തീർന്നു. മുണ്ടക്കയത്തോട്ട് പോയാൽ ഇപ്പം നല്ല ചൂടായിരിക്കും.
നിന്റെ വല്യപ്പൻ നിനക്ക് മേടിച്ചു തന്ന കൊട സമ്മതിച്ചു.
എനിക്ക് മേടിച്ചു തന്നു. അതെ,
നിന്റെ വല്യപ്പൻ നിനക്ക് മേടിച്ച തന്ന കുടയാണെങ്കിൽ നീ എടുക്കണമായിരുന്നു. ഇത് ഞാൻ എടുത്തോണ്ട് വന്നപ്പം നീ കൊട ചൂടുന്നു. നിന്റെ കുട എന്തിയേ?
എൻ്റെ ഇത് ആ അതെ,
ഇതാണോ നിന്റെ കുട? എന്നിട്ട് ഇത് എൻ്റെ കയ്യിലായിരുന്നല്ലോ കുറേ നാളായിട്ട്.
അത് അമ്മ എടുത്തോണ്ട് വന്ന് എൻ്റെ പറ്റാ.
ഓ, നീ എടുക്കാതെ പോകുന്നത് എൻ്റെ കുറ്റമായിരിക്കും അല്ലേ? എൻ്റെ എടി, ഞാൻ കാണിച്ചു തരാം. ഇത് എടുക്കാൻ പറഞ്ഞാൽ അവൾ എന്ത് ചെയ്താലും എടുക്കുകയില്ല കേട്ടോ. എന്നിട്ട് ഞാൻ എടുക്കുമ്പോൾ നൈസായിട്ട് അവളങ്ങ് എടുക്കും. എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് തലവേദന എടുത്തു കഴിഞ്ഞാൽ പിന്നെ
ആ എനിക്ക് പിന്നെ തലവേദനയൊന്നുമില്ല, നേരെ അങ്ങോട്ട് തല കറങ്ങി ഇരിക്കും വീണോളൂ.
അത് പിന്നെ കുഴപ്പമില്ല. തല ഇറങ്ങി വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞാൽ നീ നോർമലാവുമല്ലോ.
ആ പിന്നെ എങ്ങോട്ടാ വീണേന്ന് ആർക്കറിയാം, വല്ല കൊക്കയിലോട്ടോ.
ഇതങ്ങനല്ല, രണ്ട് മൂന്ന് ദിവസം ഇരിക്കും. ഓ, പിന്നെ കൊക്കയിലൂടെ പോയാൽ ഞാൻ കുട്ടിക്കാനത്തിലൂടെയല്ലേ പോകുന്നത്. കുട്ടിക്കാനം വാഗമണ്ണ കൂടെ പോകാം കേട്ടോ നമ്മൾ.
അല്ല, ചിലപ്പോ പാലത്തെ വെച്ചാണെങ്കിൽ ഞാൻ വെള്ളത്തിൽ കിടക്കത്തില്ല, എനിക്കവിടെ നീന്താൻ പോലും അറിയത്തില്ല,
പാലത്തെ വെച്ചാണെങ്കിൽ വെള്ളത്തിലോട്ട് ചാടുക, വണ്ടിക്കടിക്ക് പോകുന്നതിന് ഭേദം വെള്ളത്തിലോട്ട് ചാടുന്നതായിരിക്കും. പക്ഷെ വെള്ളമില്ല ഇപ്പം.
എനിക്ക് നീന്താൻ അറിയത്തില്ല. വെള്ളമല്ലേ കുഴപ്പമില്ല.
നെഗറ്റീവ് പറഞ്ഞ് പോകുന്നു സാധനം.
അത് വായിച്ചിട്ടുണ്ടായിരുന്നു.
ഞാനേ വണ്ടി വണ്ടിയുടെ വെളിയിൽ കൂടെ ആ ക്യാമറ പിടിച്ചിട്ട് ഭയങ്കര അരപ്പായിരുന്നു, ഒന്നും കേൾക്കത്തില്ലായിരുന്നു. പക്ഷെ എനിക്കതിനെക്കുറിച്ച് ഒരു ധാരണ ഇല്ലാത്തതായിരുന്നു.
ഫോട്ടോ എടുക്കുന്ന ഒരു
പോകെ പോകെ ശരിയാകും. ഓക്കെ അല്ലേ നാരായണി?
ആരാണ് നിൻ്റെ സ്കൂൾ കണ്ടിട്ടുണ്ടായി ഒരു മൈൻഡിൽ അത് നോക്കിയിട്ട് പോ. രണ്ടാഴ്ചയായില്ലേ കണ്ടിട്ട്?
ആ അതെ.
കണ്ടില്ലേ? രണ്ടാഴ്ച. ഇത് നിൻ്റെ കുട്ടനല്ലേ ഇത്?
പിന്നെ അങ്ങോട്ട്.
എത്ര നാളായെന്നറിയാം അമ്പലത്തിൽ പോയിട്ട്? നാരായണിക്കിടയ്ക്ക് അമ്പലത്തിലൊന്ന് പോയിക്കൂടെ? പണ്ട്
പിന്നെ സ്കൂൾ ബസ്സിന് വന്നാൽ ഞാൻ എങ്ങനെ വരാനാ?
സ്കൂൾ ബസ്സിൽ വന്ന് അമ്പലത്തിൽ വന്നുകൂടെന്ന് വല്ല നിർബന്ധമുണ്ടോ?
പിന്നെ എട്ടേ മുക്കാലാകുമ്പോഴാണ് ഇവിടെ എത്തുന്നത്. പിന്നെ പത്ത് മിനിറ്റും കൂടെ ഉള്ളു. ഞാൻ വെച്ച് വെക്കണം.
ഇവിടെ നിന്നാ ഈ ഭംഗി മലകളൊക്കെ കാണാൻ നല്ല രസമുണ്ടല്ലേ? അടിവാരമാണ് ശരിക്കും,
ചുറ്റും മലയാ.
ചുറ്റും മലയാണ്. കണ്ടില്ലേ? അത് ഉറുമ്പിക്കര,
അവിടെ വാഗമണ്ണ്.
അവിടെ വാഗമണ്ണ്. വാഗമണ്ണ് അവിടാണോ സന്ദീപേ?
നോക്കട്ടെ. ആ അതെ, ആ
ആ അതെ, അത് വാഗമണ്ണ്. മാറി ആ കുട ഇങ്ങ് തരുമായിരുന്നെങ്കിൽ.
പട്ടി അറിഞ്ഞ പോലുമില്ല.
അതെന്ന് പറഞ്ഞപ്പോ ദേ മുക്കി കൊണ്ടുവന്നു.
അയ്യോ, പിടിക്കണമെന്ന് പറഞ്ഞായിരുന്നു നീ. ആ നേരത്തെ പറയടാ, അതാ പിന്നെ ആദ്യം തൊട്ട് പിടിക്കത്തില്ല. അങ്ങനെ പറഞ്ഞാൽ ഞാൻ പിടിച്ചിട്ടേ ഉള്ളൂ. ആഹാ,
അതല്ല, ഞാനൊന്ന് മുടിയൊക്കെ
നീ എന്നാ നീ എന്നാ ഒരുങ്ങിയിട്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് വരാനായിട്ടാണോ? ആ വേണ്ട, ഇത് മതി. പുതിയ ഡ്രസ്സാന്ന് തോന്നല്ലോ, ഇത് വീട്ടിലിട്ടേക്കുന്നേ. ഇത് കൊള്ളാം, ഞാനതിപ്പോഴാണ് കണ്ടത്. എൻ്റെ അമ്മേ, ആ അടിപൊളി.
മോരുണ്ട്, മോരാ മോര് അതെ.
ഞാനാക്കി. അയ്യപ്പാ, നേരത്തെ ഇവിടെ ഇങ്ങനെ മതിൽ താഴോട്ടായിരിക്കുമായിരുന്നേ. അപ്പോൾ അത് പണിത് ഇടിഞ്ഞെല്ലാം കൂടെ താഴോട്ട് പോകും. ഇവിടെ മാത്രം കാണുന്ന പ്രത്യേകതയാണ് ഇത്രയും പൂക്കൾ. ഇങ്ങോട്ടൊക്കെ എല്ലാവരും വീട്ടിൽ പൂക്കളുണ്ട്, പൂവുണ്ട്, പുഷ്പങ്ങളുണ്ട്. ഇത് വേറെ വേറെ വല്ലതും ഉണ്ടോ ഇനി പറയാൻ? ആ അവിടെയൊക്കെ സെറ്റാക്കിയല്ലോ, അടിപൊളി. ഇവിടെയൊക്കെ ഇങ്ങനെ ഇതായിട്ട് കിടക്കുമായിരുന്നു. എന്ത് പാടി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിയുമ്പോൾ അമ്മ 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 ഇവിടെ പണി നടക്കുമായിരുന്നല്ലേ. എന്നാന്നേ എന്തുവാ?
വേണ്ടേ, അമ്മയുടെ അതേ ഷേപ്പ് ദേ തൂങ്ങി കിടക്കുന്നു.
ആ ശരിയാ. അപ്പോൾ ഏതായാലും നിനക്കും ആ ഷേപ്പ് കാണുമായിരിക്കുമല്ലോ എൻ്റെ മകളായതുകൊണ്ട് അല്ലേ? ഉണ്ടാവുമല്ലോ. അങ്ങനെ സാധനമാ എന്തുവാ? ആ
നല്ല കാര്യം ഉണ്ടായിരുന്നോ വരണ്ടേ?
മൂന്ന് ദിവസത്തെ ആശുപത്രിവാസവും കഴിഞ്ഞിട്ട് അടുത്ത വീണ്ടും ആശുപത്രി. ആ അത് കൊള്ളാലോ. ഇത് കാണിച്ചേ, ഇങ്ങനെ വന്നേ, ഇവിടെ വാ, ഇവിടെ വാടാ.
എന്തായാലും ഇന്ന് ഇരയെ ഓടിച്ചിട്ട് പിടിക്കേണ്ടി വന്നില്ല. എടാ മുയലേ, ഇന്നത്തെ ഇര നീ തന്നെ.
കൊള്ളാലോ സാധനം. ഇത് എവിടെ നിന്നാണ് മേടിച്ചേടാ?
കോട്ടയത്ത് നമ്മ
അടിപൊളി. ഷാമ്പു വേണമെങ്കിൽ ഇതിപ്പോൾ ഓരോന്ന് വീതം എടുത്ത് തിരിച്ച് കാണിച്ചേ.
ഈ പാറയാണോ നിന്റെ സമ്മാനം?
ആ കൊള്ളാലോ.
എന്താ പറയുന്നത്?
ഒരു മാസമായി സ്കൂളിൽ പോയിട്ട്. പനി, ഛർദി. ഇന്നലെ ഛർദിച്ചോ? മിനിഞ്ഞാന്നല്ലേ?
ഒരു മാസം ഒരു രണ്ടാഴ്ച.
രണ്ടാഴ്ച. ഓക്കെ. അപ്പോൾ നാരായണി നാരായണിയുടെ അനിയത്തിയും മൊത്തം ഉണ്ടായിരുന്നല്ലേ? അവളും രണ്ടാഴ്ചയായി പോയിട്ട്. കഴിഞ്ഞില്ലേ പരിപാടി?
പുലിവാല് തിന്ന കാലം എനിക്ക് കൊതിയാവും.
ഏ
വായിലോട്ട് വാരി പൊത്തിക്കൊണ്ട്.
എന്റെ മുടിയിലെ കളറ് മേളീന്ന് മേളീന്ന് താഴോട്ട് ഇറങ്ങിയ.
കാണിച്ചേ. മുടി പിന്നെ വെട്ടിയോ?
ഇല്ല,
അത് ഈ ഇടയ്ക്കിടയ്ക്കൊക്കെ ആയിട്ട് ഉണ്ടല്ലോ, താഴെ ഇവിടം വരെ ഉണ്ടല്ലോ,
അതാ പറഞ്ഞേ, ഇവിടത്തെ ഇവിടത്തെ ഉള്ളത് താഴോട്ട് വളർന്നു വന്നപ്പോ താഴെ ആയതായിരിക്കും അല്ലേ?
പക്ഷെ മേളില്ലിപ്പം.
ആ അതാ ഇവിടെ ഇവിടുന്ന് ഇങ്ങനെയായിരുന്നു.
ആ
അത് മുടി വളർന്ന് വളർന്ന് താഴെ എത്തിയതാന്ന് തോന്നുന്നു.
എന്ത് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ചെയ്തോ അല്ലേ?
ഇതുവരെ വയറ് നിറഞ്ഞോ?
അവിടെ ഇതാണോ കഴിഞ്ഞിടയ്ക്ക് മേടിച്ച? ഇവിടെ ഏതാണ്ടൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുക മുറ്റം. ഭയങ്കര വെയിലാട്ടോ.
മൂടലൊക്കെ ആണല്ലോ, മഴ പെയ്യുമോ?
ആറ് വാച്ചിനാ ചാർജ് ഉള്ളത്. ഓരോ വീൽ ചെയറിൽ ഓരോ ആൾക്കാരും അവിടെ
എല്ലാരും ഇവിടുത്തെ എല്ലാരും വീൽ ചെയറിലാണ്.
എന്നാ അപ്പാ എടി കയറ്റി തന്നോ? വന്ന് വിളിച്ചോ?
ഇന്നലെ
പപ്പായെ കാണാൻ വേണ്ടി വന്നതാ. വന്നിട്ട് ബാക്കി എല്ലാവരുടെയും ഫോൺ നമ്പർ മേടിച്ചു.
ആണോ? ആ വിളിക്കുമായിരിക്കും ചിലപ്പം, വിളിക്കുമായിരിക്കും. കൂടപ്പാ പോണേ. ഇത് ഇതെങ്ങനെ വീണേ ഇത്?
അത് കാലം അതേല് കസേരയിലായിരുന്നു.
പോയിട്ട് വരാം. എന്നാ അപ്പ വന്നാ പോവാ, അയൽക്കൂട്ടത്തിന് പോണമായിരുന്നു. മൂന്ന് മുപ്പത്തിരണ്ടാ ഇന്ന്. ആ പോയേക്കാം, പോവാ പോവാ. അവക്ക് കൊച്ചിന് ചെറു ഇളയതിന് പനിയാ, ശാംഭവിക്ക്. ഉണ്ടുണ്ട്, അവക്കുണ്ട്. പോയിട്ട് വരാവേ. നാരായണിയേ ഇങ്ങ് വന്നേ, പറഞ്ഞിട്ട് പോ.
ആ പോവാണേ.
കൈ ഇടയ്ക്ക് പോയായിരുന്നു. ഇത് പെണ്ണേ
എന്തി
കുട
ഇതേണ്ടാ സെറ്റ് ചെയ്യാൻ ഇങ്ങേ അറ്റത്ത്.
സ്വറ്റ് കുട എടുത്തോണ്ട് വാ. എനിക്ക് ആപ്പാടുള്ള കുടയാ, എനിക്കല്ല നിനക്ക്.
പോവാ. ഇതെന്താ അമ്മ ഇത്?
വീട് ഇവിടെയൊക്കെ വൃത്തിയായി കേട്ടോ,
തൊലി മാത്രമേ ഉള്ളു.
ഏ
ഇവിടെ നല്ല വൃത്തിയായി.
വൃത്തിയാക്കി.
ആളെ വിളിച്ചോ? അയ്യോ എൻ്റെ കാലിന് പ്രശ്നം കണ്ടോടി നാരായണി.
നാളെ വിളിച്ച് മുറ്റമൊക്കെ നോക്കി അവിടെ അവിടെ മുറ്റം വാരി ഇടണ്ടായിരുന്നു.
പോയി.
മര്യാദയ്ക്ക് സൈക്കിൾ ഓടിക്കാൻ പഠിച്ചത് മര്യാദയ്ക്ക് സൈക്കിൾ ഓടിക്കാൻ കാശുമില്ല സൈക്കിളിന്.
സൈക്കിൾ ഓടിക്കാൻ കാ കാശില്ലേ? അല്ല കാറ്റില്ലേ?
ഒരു ശതമാനം
എന്നാ
ഇവിടെ മുതൽ കളർ ചെയ്യാതെ തന്നെ ഇടയ്ക്കിടയ്ക്കൊരു ചെമ്പ്.
ഇടയ്ക്കിടയ്ക്ക് ചെമ്പും എൻ്റെ അതിനകത്തുനിന്ന് എടുത്ത് ഇച്ചിരി അപ്പനിച്ചിരി പെരട്ടി കൊടുത്താ.
അല്ലാതെയും ചെമ്പുണ്ട് ചെറുതായിട്ട്.
അത് രണ്ട് വര മാത്രമേ ഉള്ളൂ.
ആ രണ്ടുപേരാ അത് തന്നെ.
ആ രണ്ട് പേരെ കൊടുത്തെന്ന്.
ഇവിടെ നടുക്കൂന്ന്.
ഇനിയില്ല.
എന്നോട് അപ്പ പറഞ്ഞു മേടിച്ചു തരാന്ന്.
പിന്നെ അപ്പം പറഞ്ഞതല്ലേ പച്ച കളറ്.
അത് ഞാൻ പച്ചയൊക്കെ മാറ്റിക്കോളാം.
ആ ഉവ്വ് പോവാ. പട്ടിയല്ലേ
ഏ ഉണ്ട് അതിനകത്ത്.
എന്ത്? ആ ഒന്നുമില്ല, പോവാ പോവാ. ആ എനിക്ക് വേദന എടുക്കുന്നു.
പാതിര വിളിച്ചല്ലേ.
എന്തായാലും മറന്നോ?
ഫോണെടുത്തോ?
ഇപ്പം എന്നെ വാങ്ങി വിളിക്കുന്നേ?
ഇതിലൊരു സിനിമ കണ്ട പോലായി.
ബാങ്ക് വിളിക്കുന്ന സമയമായിരിക്കും, എനിക്കറിയില്ല.
ആണോ? എടീ നല്ല ടർക്കിയാണോ ഈ കിടന്നേ?
ആ പിന്നെ വേറെ, അയ്യോ വേറെ ഒരെണ്ണം അക്കു ഛർദിക്കുന്ന ഒരു സാധനം അത് കാറ്റത്ത്
ഇതേ കാറ്റത്ത് പുറത്ത് കിടപ്പുണ്ട്.
അത് തോണ്ടി എടുക്കണമെന്ന് ഓർത്തിട്ട് മറന്നുപോയി.
നല്ലതായിരുന്നു.
പിന്നില്ലേ ഇവിടെ ഇവക്കൊരു തുണി ഞാൻ മേടിച്ചു കൊടുത്തില്ലേ സ്കൂളിൽ കൊണ്ടുപോകാനായിട്ട്? ഈ മെറൂണിന്റെ ഇവിടെ അടുക്കളയിൽ ഞാൻ എടുത്ത് കൊടുത്തില്ലേ?
ടാറ്റ. അയ്യോ പാവം അവള്. നിന്റെ കാലിനെന്തോ പ്രശ്നമുണ്ടെടി. ആ കാല് ഇപ്പൊ വാങ്ങി വിളിക്കുവോ?
നമ്മുടെ ഇവിടെ ഒന്നും ഇപ്പോഴല്ലല്ലോ, നാല് മണി ആയിക്കുമ്പോളാ.
അതാ ഞാൻ പറഞ്ഞ നമ്മളവിടെ ഇപ്പോഴല്ലല്ലോ. അയ്യോ, ഞാൻ കറിവേപ്പിലയുടെ കാര്യം ഓർത്തേ. ശേ, കറിവേപ്പില.
ആ ഇനിയിപ്പോ പോകാമല്ലോ.
അയ്യോ എടി കറിവേപ്പില, എനിക്ക് കറിവേപ്പില വേണം. എടി എനിക്ക് കറിവേപ്പില വേണം. എടി കറിവേപ്പില ഇല്ലായിരുന്നെന്ന്.
ഉം.
എനിക്ക് കറിവേപ്പില വേണമെന്ന്.
ആ നീ മേടിച്ചോ.
വരുന്നോ? മുണ്ടക്കയത്തോട്ട് വരുന്നോ? ആ ഒത്തിരി പേരുണ്ട്, കൂട്ടുകാരൊക്കെ ഉണ്ട്, ഫ്രണ്ട്സൊക്കെ ഉണ്ടേ. വാടേ. ഓ ഒരു ജാട. വരുന്നെങ്കിൽ വാ. സിംബായുണ്ട്, റോക്കിയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പിന്നെ ഓരോ ആൾക്കാരൊക്കെ വരും. വരുന്നോ? ഒളിഞ്ഞു നോക്കൊന്നും വേണ്ട.
ഭാസ്കരനുണ്ട്, കൊത്തു കിട്ടും.
ആ എൻ്റെ ബാഗ് ചെറുതായിപ്പോയല്ലേ, ഞാൻ വിളിച്ചോണ്ട് പോയനെ. എന്ത് തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഈ ട്രാക്ടർ കാണാമല്ലേ. ഇവിടെ എന്തിനാ ഇത്? തമിഴ്നാട്ടിൽ ചെന്നാൽ ഇതുപോലത്തെ ഇഷ്ടം പോലെ സംഭവങ്ങൾ ഇങ്ങനെ പോകുന്നതാണ്.
ഉം.
ഓക്കെ, പുതിയ വീട് വരുമെന്ന് തോന്നുന്നു ഇവിടെ അല്ലേ? ആ ഇവിടെ അടുത്ത്, ഇത്ര അടുത്ത് പോ അടിപൊളിയാ അല്ലേ?
ഇവിടെ നിന്നാ പോരെ?
ഓക്കെ, എന്തോ
അതിന് വട്ടത്തരൊക്കെയാ പറയുന്നേ.
ഇത് ഞാൻ വട്ടത്തിലേ പറയുള്ളൂ, നിനക്കറിയത്തില്ലേ? അതെങ്ങനെയാണെന്നറിയാവോ? ഒരു അതൊരു തലമുറയായിട്ട് കൈമാറി വരുന്നൊരു സംഭവം എന്താണെന്നറിയാവോ?
വട്ടം.
വട്ടല്ല, വട്ട തലമുറയായിട്ട് കൈമാറി വരും. അങ്ങനെ പറയാൻ പോലും പാടില്ല, നമുക്ക് വട്ടാണെന്ന് വെറുതെ പോലും പറയാൻ പാടില്ല. ഓക്കെ, പിന്നെ ആ അവസ്ഥ അറിയത്തില്ല.
ഉം, അതെ, ഉള്ളതാണല്ലോ.
എന്താ വന്നിട്ടുണ്ടെന്ന് ചോദിച്ചാൽ ആ ഉണ്ടായിരിക്കാം.
ഉം. ഉണ്ട്.
എന്നാന്നറിയോ, ഇത് തലമുറയായിട്ട് കൈമാറി വരുന്നതെന്ന് പറഞ്ഞാൽ, പക്ഷേ അതല്ല ഉദ്ദേശിച്ചേ.
ഈ പിള്ളേർക്ക് ഏകദേശം ഒരു പിള്ളേരൊരു ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ് ഒക്കെ ആയി വരുമ്പം ഇത് ഈ പിള്ളേരൊരു വിചാരം, ഞാൻ സഹിതം എൻ്റെ കൂടെ കാര്യം പറഞ്ഞേ, അമ്മമാർക്കും അച്ഛന്മാർക്കും ഒന്നും, പ്രത്യേകിച്ച് അമ്മമാർക്ക്, അവർക്കൊന്നും അറിവില്ല.
അതല്ല അമ്മ റോഡിൽ,
അവരൊക്കെ പറയുന്ന എല്ലാം ഒരുമാതിരി പൊട്ടത്തരമാണ്.
അമ്മ അറിവില്ലാത്തതിന്റെ കാര്യമല്ല, അമ്മ റോഡിൽ കൂടെ എന്തൊക്കെയോ പറഞ്ഞോണ്ട് പോന്ന്, അതാണ് ഞാൻ പറഞ്ഞത്.
കേക്ക്, പൊട്ടത്തരമാണ്. നീ പറയുന്ന ഞാൻ കേട്ടു, നീ പറയുന്ന ഞാൻ കേട്ടു, പക്ഷെ ഞാൻ നിന്നെ ചുമ്മാ കളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞാൽ നിനക്കെന്ത് മനസ്സിലാവുന്നില്ല. നിന്റെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞാൽ മാത്രമേ നിനക്കത് എൻജോയ്.
അയ്യോ ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ ഒന്നും പറഞ്ഞില്ല.
ഈ വരുന്നതാണ് നമ്മുടെ മത്തൻ.
എൻ്റെ ദൈവമേ,
പണ്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ വെള്ളമടിച്ച് പാമ്പായിട്ട് കിടന്ന
മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കമ്മ, ഇതാണ് ഞാൻ പറഞ്ഞത്.
അതിന് പുള്ളികൾക്ക് നമ്മുടെ വീട്ടിൽ വന്ന് വെള്ളമടിച്ച് തെറി പറയുന്നതിന് കുഴപ്പമില്ല, ഞാൻ പറയുന്നതാണ് കുറ്റം.
എൻ്റെ ദൈവമേ, ഈ അമ്മ മനുഷ്യനെ ദൈവം.
നമ്മുടെ സ്വന്തം സീച്ചേട്ടനല്ലേ?
അമ്മ അമ്മ പറയുന്നതൊക്കെ കേൾക്കാം അമ്മ, പാവം ചേട്ടനാ അത്.
ആ സീച്ചേട്ടൻ പല്ല പാവല്ലെന്ന് ആരാ പറഞ്ഞേ? പുള്ളി വെള്ളം അടിക്കുക മാത്രമേ ഉള്ളൂ.
എന്നാ പേര്?
സിജി. ആ കണ്ടോ, അതുപോലെ ഓർത്തില്ല.
ആ എനിക്കാ എനിക്ക് മറ്റേ പേരറിയാമോ?
മത്തനോ? ആ മത്താന്നാ എല്ലാവരും വിളിക്കുന്നത്. പുള്ളി വെള്ളം അടിച്ചാൽ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ ഭയങ്കര ഡീസൻ്റ് ആട്ടോ.
ആ
അത് പലരും അങ്ങനെയൊക്കെ അല്ലേ. വെള്ളം അടിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷയില്ല, ആ വഴിക്ക് അവിടെ നിൽക്കാൻ പാടില്ല. പിന്നെ ആ അപ്പം പിന്നെ അമ്മമാർക്കൊന്നും വിവരമില്ല, അവർ പറയുന്ന പൊട്ടത്തരങ്ങൾ, അവർ ചെയ്യുന്നതെല്ലാം അങ്ങനൊരു വിചാരം. ഈ ഒരു ഇങ്ങനെ ടീനേജിൻ്റെ പ്രശ്നമാണത് കൂടുതലും. അതെല്ലാം കഴിഞ്ഞിട്ട് ഇവരൊക്കെ ഒരു ഇതിലോട്ടൊക്കെ എത്തുമ്പോഴാണ് ഇത് മനസ്സിലാവുന്നത്. ഇത് ഏകദേശം എനിക്കും ഉണ്ടായിരുന്നു ഈ പ്രശ്നം. ഞാനൊരു പത്താം ക്ലാസ്സിലൊക്കെ ആയപ്പോഴേക്കും ഞാൻ എനിക്കെല്ലാം അറിയാം, പക്ഷെ ശ്യാമളമ്മയ്ക്കൊന്നും അറിവില്ല എന്നുള്ള ചിന്തയുണ്ട്.
മിണ്ടായിരിക്കുകയാണോ? ഞാൻ ഇനി വരാം.
എടി അമ്മമാരിങ്ങനെ കൂടുതൽ മിണ്ടെന്നാണ് ഇപ്പോൾ കുഴ കുഴപ്പമായി പോയേ.
ശോ,
ശരി, ഞാൻ ഇനി തൊട്ട് ഞാൻ വീട് വരെ മിണ്ടത്തില്ലേ?
ഒന്നും പറയാൻ കൊള്ളത്തില്ല. അന്നാ മിണ്ട്, പക്ഷെ വാ അടച്ച് മിണ്ടിക്കോ.
ഇല്ല, ഇനി വായടച്ചെങ്ങനെ മിണ്ടും?
അങ്ങനെ.
ഞാൻ വീട് വരെ ഞാൻ മിണ്ടത്തില്ല. ഓക്കെ,
എന്റെ പൊന്നു മാതാവേ, അമ്മയ്ക്ക് എന്താ പ്രശ്നം?
നിങ്ങൾക്കറിയില്ല, അതിൻ്റെ വിലയൊന്നും മനസ്സിലാവത്തില്ല കുട്ടി. ഇതൊക്കെ ഈ അമ്മമാർ ക്യാമറയുടെ വില അധികം വിലയൊന്നുമില്ല, അമ്മമാരുടെ വില.
എന്നാത്തിന്റെ വില ക്യാമറയുടെയോ?
ഓക്കെ, ആയിക്കോട്ടെ, ഞാൻ മിണ്ടുന്നില്ലേ, തീർന്നു.
അമ്മ ഞാൻ അതല്ല പറഞ്ഞത്. അമ്മ ഇങ്ങനെ വളച്ച് തിരിച്ച് വേറെ അർത്ഥം കണ്ടുപിടിക്കാതെ.
ഇവിടെ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്തു. ഓക്കെ.
സുമതി വളവോ? ഞാൻ കണ്ടിട്ടില്ല, നീ കണ്ടോ? പോയടി, ഞാൻ കണ്ടിട്ടില്ല. നീ
എന്നെ ഏഴാം ക്ലാസ് വരെ പഠിപ്പിച്ച് ടീച്ചറിൻ്റെ വീടാണ് ഇത്. ടീച്ചർ ഒരു ആക്സിഡൻറ്റിൽ മരിച്ചുപോയി, കുറച്ച് നാളായി. അവിടെ ടീച്ചറിനെ അടക്കിയേ. എൻ്റെ ആയിട്ട് വെച്ച് എം വി ആർ പഠിച്ചുകൊണ്ട് പഠിച്ചപ്പം എന്നെയും ചേട്ടായിയും പിന്നെ എൻ്റെ ആങ്ങളെയും പിന്നെ അരുണ്ടാനിയും അരുണ്ട പെങ്ങളെയും ഒക്കെ പഠിപ്പിച്ചതാണ് ടീച്ചർ. ടീച്ചറിൻ്റെ വീടാണിത്.
കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങളിവിടെ താമസിക്കാൻ വന്നപ്പോൾ ടീച്ചറിന് എന്നെ മനസ്സിലായി കേട്ടോ. ഇവിടെ കല്യാണം കഴിഞ്ഞ് ഞങ്ങളിവിടെ താമസിക്കാൻ വരുമ്പോൾ അപ്പോൾ ചോദിച്ചു, നീ ജയപ്രഭയല്ലേ? അപ്പം ചേട്ടാ എല്ലാം അറിയാമല്ലോ. ഇങ്ങനെ ഭയങ്കര കാര്യമായിരുന്നു ടീച്ചറിൻ്റെ മോളുടെ കല്യാണത്തിൻ്റെ ഒരു രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുന്നേ കണ്ടാന്ന് തോന്നുന്നു മരിച്ചത്. അതിൻ്റെ ആവശ്യത്തിനെങ്ങാണ്ട് ടീച്ചറിൻ്റെ മോൻ ഇവിടെ ഇല്ലായിരുന്നു. അങ്ങോട്ട് മോൻ അങ്ങോട്ട് വന്നപ്പോഴേക്കും എയർപോർട്ടിലോട്ട് അങ്ങോട്ട് പോയതാണ്. അപ്പോൾ ആക്സിഡൻ്റ് ഉണ്ടായി മരിച്ചു. നാരായണിക്ക് ഞാൻ മിണ്ടുന്ന മിണ്ടുന്നെന്നുള്ള പ്രശ്നമായിരുന്നു. ഞാൻ ഇത്ര നേരം മിണ്ടായിരുന്നപ്പോഴേക്കും മിണ്ട് മിണ്ട്, അമ്മ ഒന്ന് മിണ്ടാവോ, അമ്മ മിണ്ടാതിരിക്കല്ലേ, ഒന്ന് മിണ്ടാ. നന്നായി. ഇപ്പോൾ മനസ്സിലായി മിണ്ടാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് എന്നാണെന്ന്.
ഞാൻ അങ്ങനെ മിണ്ടല്ലെന്നല്ല പറഞ്ഞത്, വഴക്കുണ്ടാക്കാൻ മിണ്ടല്ലെന്ന്.
പിന്നെ ഞാൻ എങ്ങനെ ഞാൻ വഴക്കുണ്ടാക്കി മിണ്ടിയോ നിന്നോട്?
അമ്മ ചുമ്മാ ഇങ്ങനെ വഴക്കുണ്ടാക്കുമായിരുന്നു.
ഞാൻ ചുമ്മാ ചിരിച്ചോണ്ട് ഓരോന്നിങ്ങനെ പറയുമല്ലോ, അത് നിനക്ക് ഭയങ്കരമായിട്ടും എന്താ പറയുക നാണക്കേടായി പോകുന്നു. അമ്മ ഒച്ച കുറച്ച്, ഞാൻ ഒച്ചയ്ക്കാണോ പറയുന്നേ?
പിന്നെ എനിക്ക് അതല്ല, ഞാൻ അയ്യോ കേട്ടോ, ഇതാണ് എനിക്കിങ്ങനെ പറയുന്നതാണ് വഴക്കെന്ന് പറഞ്ഞത്.
ഒച്ച കുറച്ച് പറയൂ അമ്മേ. ഭയങ്കര നാണക്കേട് പോലെ.
എൻ്റെ അമ്മ ഞാൻ അങ്ങനെ അല്ല പറഞ്ഞപ്പോ
ഞാനിപ്പം ഞാനാളും അപ്പയാളും അവിടുന്ന് മുണ്ടക്കയത്തുനിന്ന് ഇവിടം വരെ വരുമ്പം ഒരുപാട് പേര് അറിയാവുന്നവരും പരിചയക്കാരും ഉണ്ട്. അവരോടെല്ലാം സംസാരിക്കും. കുറച്ച് ചിലപ്പോൾ അവർ പറയുമ്പോൾ എന്തെങ്കിലും ചിരിക്കും.
ഞാൻ
ഏ അങ്ങനെയൊക്കെ അതൊക്കെയാണ് നമ്മളെ നാട്ടുമ്പുറമെന്ന് പറഞ്ഞാൽ. നമ്മളെല്ലാവരോടും സംസാരിച്ചുകൊണ്ട് ചിരിച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ വരും.
ചോദിക്കുമ്പോഴല്ലേ, ചോദിക്കാതെ ചിരിച്ച കാര്യ ഞാൻ പറഞ്ഞത്.
അതൊരു സഹകരണമാണ്. അങ്ങനെ അങ്ങനെ വേണം. എൻ്റെ സ്വഭാവം പണ്ട് തൊട്ടേ അങ്ങനെയാണ്. എന്നുവെച്ചാൽ ഞാൻ എല്ലാവരും വീട്ടിൽ കയറി പോകുന്നൊന്നുമില്ല. വഴി വെച്ച് കാണുമ്പോൾ ഞാൻ എല്ലാവരോടും മിണ്ടും. അത് ചേച്ചിക്ക് കുറച്ചിൽ
ഞാൻ അതല്ല പറഞ്ഞത്,
ചെറുപ്പത്തിലേ തന്നെ സ്കൂൾ ബസ്സിന് വന്നിട്ട് ഞാൻ വിളിച്ചോണ്ട് കയറി വരുമ്പോൾ ഞാനിവിടെയുള്ള ആരോടെങ്കിലും മിണ്ടുമ്പോൾ മുഖം കാണുമായിരിക്കുന്നേ. ഇത് തന്നെ ഓടിപ്പോവും സ്കൂൾ, വേഗം ഓടിപ്പോയിട്ട് ചെന്ന് പറഞ്ഞു കൊടുക്കും, അപ്പേ അപ്പേ അമ്മയുണ്ടല്ലോ താഴെ വർത്താനം പറഞ്ഞ് നിൽക്കുവാന്ന്.
അതെന്നാ പോസ്റ്റ് ആക്കും. അതുകൊണ്ട് ഞാനതൊന്നും ഓർക്കുന്ന പോലില്ല. അത് പോസ്റ്റ് ആയോണ്ടാ ഞാൻ പറഞ്ഞത്. എനിക്കിഷ്ടമില്ല നമ്മൾ ഒരുമിച്ച് പോകുന്ന എനിക്കിഷ്ടം.
പോസ്റ്റേലെ കയറി പോകണം. ഓ അങ്ങനെ നീ മനുഷ്യരോട് മിണ്ടാതിരിക്കുന്നത് മനുഷ്യൻ്റെ ഗുണമല്ലല്ലോ.
ആ
ആണോ? ആൾക്കാരോടൊക്കെ സംസാരിക്കണം, അത് ആദ്യം മനസ്സിലാക്ക്. എന്ന് വെച്ചാൽ ചുമ്മാ വള വള സംസാരിക്കണമെന്നല്ല പറഞ്ഞേ, എന്നാലും അവരുടെ കാര്യങ്ങളെല്ലാം ചുമ്മാ അന്വേഷിച്ചറിഞ്ഞ് അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവർ പറയുമ്പം അതിന് മറുപടി പറയുന്നു, അവരെ കുശലങ്ങൾ അന്വേഷിക്കുന്നു, അല്ലാണ്ട് വേറൊന്നുമല്ലല്ലോ. ഇതൊക്കെ ചേച്ചിക്കിപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. ഓ നല്ല കാറ്റ്, കാറ്റ് ഇളം കാറ്റ് ഒഴുകി വരും ഗാനം, അങ്ങനല്ലേ പാട്ട്?
ഒരുത്തൻ ഇടയ്ക്കിടയ്ക്ക് മുങ്ങുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നി അപ്പുറത്തെ തോട്ടത്തിനകത്ത് ചപ്പിനകത്ത് ചാടി വല്ലതൊക്കെ കിട്ടുന്നുണ്ടായിരിക്കും അവനെ. ഒന്നും കാണാനില്ല.
എന്നാ വലിയ പുള്ളിയാ, പക്ഷേ ഉണ്ടല്ലോ തന്നെ നടക്കാൻ വയ്യ, അമ്മ കൂടെ വേണം. എനിക്ക് സ്വഭാവം ഉണ്ടായിരുന്നു, അതാണ് ശ്യാമളമ്മ എപ്പോഴും കൂടെ. മനസ്സിലായോ? മതി. ഓ ജാട എൻ്റെ പൊന്നെ, ആ പെരളകാലം പൊട്ടിപ്പോയ നമ്മുടെ കാര്യത്തിൻ്റെ തീരുമാനമായി. അമ്മേ
രണ്ട് ഊളകളൊക്കെ നിൽപ്പുണ്ട് റോഡിൽ നിന്ന് വർത്താനം പറയുക. എന്നാ
ഇതിങ്ങനെ എടുക്കാൻ വേണ്ടിയാണോ? നോക്കമ്മ, എന്റെ ആ ഡിസൈൻ കാണിച്ചു പോയത്.
എന്നാ ഇത് ഇവിടെ നീ കൊടുക്കുക, ഞാൻ കൊടുക്കാം. എന്നെയല്ല, ആരാണോ ഞാൻ?
സുന്ദരിയേ വിളിച്ചോ? എന്നിട്ട് പൊന്നെ ഒരു വിളിച്ചേ, അമ്മ വിളിച്ചേ,
കിട്ടിയില്ല.
സുന്ദരി വിളിച്ചേ.
എവിടെ പോയതാ അമ്മ? അവര് എവിടെ പോയതാ? എന്തിയാണ്?
അങ്കിൾ വിളിച്ചിട്ട് എന്നാ പറഞ്ഞു മോനെ? ഏ മോനെടുത്തോ?
അല്ല, ഒരു പകുതി ഉണ്ട്, അതെന്റെ.
പിന്നെ പകുതിയില്ല, മുക്കാലും ഇല്ല.
എടി വിളിക്ക, എടുക്കണമെന്ന് വിളി വിളിച്ചേ.
ആറര വരെ വെയിലാ ഇപ്പം.